ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ചധികം ദിവസമായി വീഡിയോ ഇല്ല. കഴിഞ്ഞ ദിവസം ഇട്ട ഷോർട്സിൽ ഒരാൾ ഒരാഴ്ച ആയി കേട്ടോ വീഡിയോ വന്നിട്ടെന്ന് പറഞ്ഞ് എന്നെ ഓർമ്മിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഉള്ളതൊക്കെ വെച്ച് തട്ടിക്കൂട്ടി വന്നൊരു വീഡിയോ ചെറുതായിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഒരു റെഡിമെയ്ഡിൻ്റെ ടോപ്പാണിത്. അവരുടെ യോക്ക് പോർഷനിൽ ഇതുപോലെ മുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് സ്ലീവിലില്ല. അപ്പോൾ സ്ലീവിലും കൂടി ഒന്ന് പിടിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊന്ന് ഞാൻ പിടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാനിസ് ഇവിടെ എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് രണ്ടെണ്ണം, നിങ്ങൾ ഷോർട്സ് ഓൾറെഡി കണ്ടു കാണുമല്ലോ. ഇവൾക്ക് ഒരു ഡ്രസ്സ് ഉള്ളത് പോലെ തന്നെ അവർക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. ഇരട്ട പിള്ളേരാണ്. അപ്പോൾ അവർക്കുള്ളത് ചെയ്തുകൊണ്ടിരിക്കുക.
ഗൈസ്, ഞാനൊരു ചുരിദാർ വാങ്ങിച്ചു. ഷോള് മാറ്റി.
നൈസി കുറച്ച് ഓവർ എക്സൈറ്റഡ് ആണ് ഗൈസ്. തുണി കണ്ടാ നൈസിക്ക് ഭ്രാന്താ. ഗൈസ്, ഇത് ധന്യ ചേച്ചിനെ ഒന്നും കാണിക്കണില്ല, ഒളിപ്പിച്ചൊക്കെ വെക്കാണ്. സർപ്രൈസ് സർപ്രൈസ്. എന്റെ എന്റെ ഉടുപ്പ് കാണുമ്പോ തുറക്കുമ്പോ കാണുന്ന എക്സ്പ്രഷൻ കാണണം. ഇതുപോലെ ഭ്രാന്തുണ്ടോ?
ചെറുതായിട്ട്.
പണ്ട് നാൻസിനെ ജ്വല്ലറി കൊണ്ടുപോയി പറ്റിക്കണ ആളല്ലേ.
അതെ, സ്ഥലത്തെത്തുമ്പോ ഞാൻ തകടം പറയും. അപ്പൊ ഇത് കൊള്ളാട്ടെ, നല്ലൊരു സെറ്റാണ്.
ഇപ്പൊ അത് വെച്ച് നോക്കുമ്പോ ഒതുങ്ങി ചേച്ചി, ഒരുപാട് ഒതുങ്ങി.
എണ്ണൂറ്റി ചില്ലറ ഉള്ളു.
പണ്ട്
ഇല്ല, ഇപ്പൊ എനിക്ക് ശരിക്കും ഇപ്പൊ എനിക്ക് ഇപ്പൊ എനിക്കല്ല ചേച്ചി തുണിയൊന്നും കാണുമ്പോ ഈ പറഞ്ഞ തന്നെ ആക്രാന്തി ഇല്ല. പണ്ട് അങ്ങനെ അല്ലായിരുന്നു. എന്റെ ആ ആക്രാന്താണ് നാൻസി ഇപ്പൊ അഞ്ചാറ് ലക്ഷം പേരറിയണ ഒരു വ്യക്തിയായി മാറിയത്.
ഇന്നാ ഇന്നാ പിടിച്ചോ. അപ്പൊ ശരി. പക്ഷെ എന്നെക്കാൾ വണ്ണമുള്ളവർക്ക് ഇതാ.
വണ്ണമുള്ളവർക്ക് നല്ലതായിരിക്കും.
ഞാൻ കൊണ്ടുവരട്ടെ? ഞാൻ കുഞ്ഞു കുട്ടിയാ,
ഇതിപ്പോ സ്മോൾ അല്ലേ, ഇവള് എക്സ്ട്രാ സ്മോൾ, ഇവക്ക് എക്സ്ട്രാ സ്മോളേ പറ്റുള്ളൂ. എന്ത് ചെയ്യാൻ പറ്റും, വഴിയില്ല.
ഞാൻ കുഞ്ഞു കുട്ടിയാ.
പക്ഷെ നിറമൊക്കെ നല്ലതല്ലേ, നല്ല നിറമാണ്.
നിറമൊക്കെ നല്ലതാ.
ഇതെനിക്ക് തോന്നുന്നു ഒരു മീഡിയം ആൾക്ക് പാകാവൂന്ന് തോന്നണല്ലേ ഈ സ്മോള്.
ഏ ഇതാ ഞാൻ പറഞ്ഞ അഴുക്ക് പറ്റിയിരിപ്പുണ്ടെന്ന് പറഞ്ഞു.
അത് നല്ലതായിരുന്നു കേട്ടോ. പക്ഷേ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കുഴപ്പമില്ല, ബാക്കിൽ ഭയങ്കര ലൂസായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. അതുമായിട്ട് പണിയെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പണിയായതുകൊണ്ട് പിന്നെ നമ്മൾ പണിയെടുക്കാൻ നിന്നില്ല ഗൈസ്, റിട്ടേൺ ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒരു ആൻറ്റിയുടെ ഡ്രസ്സാണ്. അപ്പോൾ ധന്യ ചേച്ചി തുടങ്ങി വെച്ചു. ഉച്ച കഴിഞ്ഞിട്ട് ആൻറ്റി ലേസും കൊണ്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. വന്നിട്ട് തുടങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു. ബാക്കി പരിപാടികളെല്ലാം നമ്മൾ തീർത്ത് വെച്ചിരുന്നു. എന്നാലും ലേസിന് ലേസ് വെച്ചിട്ട് വേണമായിരുന്നു ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അങ്ങനെ ആൻറ്റി അതും കൊണ്ട് വന്നിട്ടാണ് ആൻറ്റി ഇവിടെ ഇരുത്തി ഒന്നര മണിക്കൂർ കൊണ്ട് എനിക്ക് തരില്ലേ എന്നൊക്കെയാണ് ഇപ്പോൾ ചോദിച്ചത്. അപ്പോൾ പിന്നെ എന്താ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരി ഇരിപ്പ് തുടങ്ങിയിട്ട് ഇത് തീരണ്ടേ, എങ്ങനെ തീരാൻ. ആൻറ്റി എവിടെ ഒരു മൊഡാൽ സിൽക്കിൻ്റെ ഇതുപോലത്തെ ഒരു ഡ്രസ്സ് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഭയങ്കര വിലയായതുകൊണ്ട് പുള്ളിക്കാരത്തി അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഒരു സാരി പോലെ കണ്ടിട്ട് ആ സാരി വാങ്ങിച്ചതാണ്. സാരി വാങ്ങിച്ചിട്ട് സാരി കൊണ്ടാണ് നമ്മളിപ്പോൾ ടോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുന്നിരുന്നിരുന്നിരുന്ന് പുള്ളിക്കാരത്തി മടുത്ത്. നല്ല സമയം എടുക്കുമല്ലോ ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. കാരണം കുറച്ച് കാര്യങ്ങളേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ധന്യ ചേച്ചി പോയി കഴിഞ്ഞിട്ട് പിന്നെ നാൻസി ആയിട്ടെടുത്ത് കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. അപ്പോൾ ഒരാളിങ്ങനെ വെയിറ്റും കൂടി ചെയ്തിരി ചെയ്തിരിക്കണോണ്ട് നാൻസിക്കും ടെൻഷൻ, ദൈവമേ ഇത് തീരുവോ, സമയത്ത് തീരുവോ, രാത്രിയാവും മിക്കവാറും തീരുമ്പോഴെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം നിലത്തൊക്കെ ഇട്ട് വെട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊരു അഞ്ച് മീറ്ററോളം എങ്ങാണ്ട് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലെയറിൽ നല്ല പോലെ അങ്ങോട്ട് ഗ്യാദേഴ്സ് ഇട്ട് കൊടുത്തേക്കുവാണ്. ഇതൊക്കെ ഒന്ന് ഒപ്പം വെട്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരാളുടെ സഹായമൊക്കെ ഇല്ലാണ്ട് പറ്റില്ല. ഞാനിവിടെ സഹായിക്കുന്നുണ്ട്, എന്നാലും ഞാനതിന് പറഞ്ഞതേ ഉള്ളൂ ഒന്നും കൂടി. അപ്പോൾ അങ്ങനെ എല്ലാം പിന്നെ ഭാഗ്യത്തിന് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് റെഡിയായി കിട്ടി.
ഇവിടെ ഒരാള് പ്രസവവേദനയായിട്ട് നടക്കുക.
ഇട്ടിട്ട് വേണം പോകാൻ. ആ കൊള്ളാം, സൂപ്പർ കേട്ടാ. ഉം. പോരട്ടെ പോരട്ടെ. ആ മതി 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 മതി.
എങ്ങനെയുണ്ട്?
അങ്ങനെ നമ്മുടെ വീട്ടിൽ മൂന്നരയ്ക്ക് വന്ന ആളാണ് തിരികെ പോകുന്നത്. ഏഴര ആയിട്ടുണ്ട്. നല്ല സമയം എടുത്ത് ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ പിറ്റേ ദിവസമായി. ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ബ്ലാക്ക് സ്കാലപ്പ് നെക്ക് കുർത്തിയാണ്. നമ്മൾ വീഡിയോ ഇട്ടായിരുന്നല്ലോ നമ്മുടെ സ്ഥിരം സ്കാലപ്പ് നെക്കിൻ്റെ. അപ്പോൾ ആ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് നമ്മുടെ സ്ഥിരം കസ്റ്റമറായിട്ടുള്ള അഷ്നയാണിത്. അഷ്നാനെ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ സ്ഥിരം, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഈ പറഞ്ഞ പോലെ. എന്നാലും നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്, റെഗുലർ വ്യൂവേഴ്സിന് മനസ്സിലാകും. നമ്മളവർക്ക് അവർ നമുക്ക് വെക്കേഷൻ വന്നപ്പോഴത്തേക്കും പിസ്തയൊക്കെ കൊണ്ടു തന്നിരുന്നു. ഒരു അഞ്ചാറ് ഡ്രസ്സൊക്കെ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അവരിപ്പോൾ പോകാൻ നിൽക്കുവാണ്. ഇത് ഈ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവർ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എനിക്കൊരു ബ്ലാക്കിൽ ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ബ്ലാക്ക് കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല, പക്ഷെ നമ്മൾ പുറത്തുനിന്ന് എടുത്തിട്ട് പിന്നെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതവിടെ എൻ്റെ മുത്ത് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ധന്യ ചേച്ചി. ഇത് പിന്നെ നമ്മുടെ ഡ്രസ്സ് ഇറക്കാനുള്ളതിൻ്റെ എന്താണ് ആ നെക്കിൻ്റെയൊക്കെ സാമ്പിൾ നാൻസി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ എന്തോരമൊക്കെ ഇറക്കണം, അങ്ങനെയൊക്കെ ഒന്ന് നമുക്കൊന്ന് അളവ് കിട്ടണമല്ലോ അതിന് വേണ്ടിയിട്ട്. പിന്നെ താഴത്ത് വന്നപ്പോഴത്തേക്കും ഞാനിവിടെ അതിനിടയ്ക്ക് ചന്തയിൽ പോയായിരുന്നു കേട്ടോ. കക്കറച്ചി വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. മീനിനൊക്കെ ഒടുക്കത്തെ വിലയാണ്. അപ്പോൾ അതെല്ലാം അതിന് ഒരുക്കേണ്ട കാര്യങ്ങളെല്ലാം സഹായിച്ചു കൊടുത്തിട്ട് ഞാൻ നേരെ മുകളിലോട്ട് വന്നു. നമ്മുടെ ഡ്രസ്സ് ഒന്ന് ഇട്ട് നോക്കിയതാട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്. ലൈനിങ് ഒന്നും വന്നില്ല, പക്ഷെ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഞാനിത് ഷോർട്സ് വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് തിരക്കിട്ട പരിപാടികളിലാണ് ഓരോരുത്തർ. നാൻസി കട്ട് ചെയ്യുന്നു, ധന്യ ചേച്ചി തയ്ക്കുന്നു, ബിന്ദു ചേച്ചി അപ്പുറത്തിരുന്ന് തകൃതിയായിട്ടിരുന്ന് തയ്ക്കുവാണ്.
ബിന്ദു ചേച്ചിക്ക് ഇന്ന് തീരുവാ രണ്ടെണ്ണം ആണോ?
ആ തീരുമായിരിക്കും.
രണ്ടാമത്തെ
ഹും, ഇതൊക്കെ എന്ത് ഇത് നെക്കാണോ ചെയ്തോണ്ടിരിക്കണേ?
ആ നെക്ക് മറ്റേ എല്ലാം അടിച്ചു വെച്ചിരിക്കുന്നു, ഇനി കൂട്ടിയാ മതിയടാ.
ആണോ?
ഈ ഇടയ്ക്ക് വന്ന് വിട്ടാ കൊള്ളാമെന്നുണ്ട്. ആ ചെറുക്കനോട് പറഞ്ഞിട്ട് അവൻ കഴിയത്തില്ല. വെക്കേഷൻ ഞാൻ പറഞ്ഞതാ.
ജിമ്മി പോകാനാ?
ആ ഇരിക്കണ കോലം കണ്ടു കഴിഞ്ഞാൽ കഞ്ഞി വെക്കണ വീട്ടിലാന്ന് അറിയില്ല.
താനേക്കാടെ കഞ്ഞി വെക്കുവോ?
ഏയ് കഞ്ഞിയല്ല, ഞാൻ ഇന്ന് എന്നും ബിരിയാണി ഉണ്ടാക്കണേ.
അതൊക്കെ വരുവല്ലേ ചേച്ചി, താജിന്ന് വരുവല്ലേ?
ഏ അതെ.
ഇയാള് ചിക്കനും പിസയും സാധനവും ഒക്കെ മേടിച്ചു കൊടുക്കണം, കഞ്ഞി വെക്കും.
ഓ അങ്ങനെ.
അതൊക്കെ വല്ലപ്പോഴല്ലേ തന്നെ.
അത് വൈകുന്നേരം കടിക്കാനല്ലേ, കടി വേറെ മെയിൻ കോഴ്സ് വേറെ.
ആ ചോറ് കഴിക്കണം. പിള്ളേർക്ക് നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴല്ലേ അവ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാം. മനുഷ്യന്റെ കാര്യാ.
Yeah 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 not the point.
ഒക്കെ സത്യമാണ്. ചോറ്
സമയത്ത് ചോറ് കഴിക്കണം. വൈകുന്നേരം ആരെങ്കിലും ചോറ് കഴിക്കുവാ?
ഇത് നിങ്ങൾ തമ്മിൽ തല്ലി തീരുമാനിക്ക്.
വൈകുന്നേരം ഞാൻ കഴിക്കും. ഇത് എന്റെ ചോക്കാണോ? പർപ്പിൾ കളർ ചോക്ക് എടുത്താ കൂടി ഇത് ഇല്ലാത്ത കളറാ.
ഞാൻ ഒരു കാര്യം പറയാം, ഓരോ ബോക്സ് മൂന്ന് ബോക്സ് മേടിച്ചില്ലേ, മൂന്ന് പേർക്കും കൊടുത്തേക്ക് ഓരോന്നേ.
ഞാൻ പറഞ്ഞതാ ഓരോ ബോക്സ് ഓരോ ബോക്സ് തരാനായിട്ട്.
അതിനാ മൂന്ന് ബോക്സ് മേടിച്ചത്.
അന്ന് എന്റെ ബോക്സ് ഇങ്ങ് തന്നേ.
അതെ, ഓരോ ബോക്സ് അങ്ങോട്ട് കൊടു.
അതല്ല അതല്ല
ഞാനൊരു തലവാക്കി തുടങ്ങി.
ദേ,
അതല്ല, ഒരു ബോക്സ് എല്ലാ ബോക്സിലും പേര് എഴുതി വെക്ക്.
അതല്ല വയസ്സ്, ഇപ്പൊ ഒരു രസമുണ്ടായി.
അതെ,
അവിടെ ഒരു ബോക്സ് കിടക്കുവാണ്, ചോക്കിന്റെ ബോക്സ് പറഞ്ഞു ഓടി.
ആ
അപ്പൊ എനിക്ക് കിട്ടിയാ ഞാൻ തരില്ലെന്ന്.
ദേ ചോക്കിന്റെ ബോക്സ്.
അപ്പൊ ഞാൻ പറഞ്ഞു, എടുത്തു എടുത്ത് കൊണ്ടുപോകും കൊണ്ടുപോകും.
അത് കാലിയാ. ഈ ചോക്കിനും ടേപ്പിനുമാണ് ഇവിടെ ഇടി. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരു മൂന്ന് ടേപ്പും കൂടി മേടിച്ചാൽ ഇത്തവണ.
Ton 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 ton, കറി റെഡി, ചോറ് കഴിക്കാം.
ഗായ്സ്, നമ്മളൊരു ആ വാവയ്ക്ക് വേണ
അടിപൊളി സാധനം, അടിപൊളി സാധനം.
ഈ വിഷ ഈ റെസിപ്പി ഉണ്ടാക്കുന്നതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നോക്കി വേണമെങ്കിൽ ഉണ്ടാക്കാം. സംഭവം കൊള്ളാം.
ഉം.
എന്തെങ്കിലുമൊക്കെ ഇതുപോലെ അനാവശ്യ ഇതൊക്കെ തിന്നാൻ.
ഉം, വാ, വാ, ആണ്ടി തരാം കുഞ്ഞിന്. ആ പിന്നെ ഇതൊക്കെ ഇട്ടാലല്ലേ ആൾക്കാർ കാണുള്ളൂ, അല്ലാണ്ട് ഉം. ഇതുപോലെയൊക്കെ തന്നെ ലുക്ക് കിട്ടും ഇത് ചെയ്താലും അല്ലേ?
ആണോ?
നൈസ് നൈസാണ്. ഇത് ഇതിനിപ്പോ സ്പ്രെഡ് വർക്ക് ഒന്നും കൊടുക്കണ്ട, വേണമെങ്കിൽ നമ്മൾ കഴുത്തിൽ മാത്രം ഒരു എംബ്രോയിഡറി കൊടുക്കാം, ചെറിയൊരു എംബ്രോയിഡറി.
മതിയല്ലേ? തന്നെ അല്ലേ? സെയിം ആയിട്ട് തന്നെ തോന്നും.
ചെറിയൊരു എംബ്രോയിഡറി കൊടുത്താൽ ഒരു കുഴപ്പമില്ല, നല്ലതാടാ.
ഇതോ?
ഉള്ള സ്കാലപ്പ് പഠിപ്പിക്കുക.
ലേസ് എന്തെങ്കിലും അല്ലേ?
ആ
അതെന്താന്ന് വെച്ചാ ചേച്ചി ഇതിലും പോലെ എടുത്തോ, ഇപ്പൊ വേണമെങ്കിൽ.
അതെ, ലെഹങ്കയായിട്ട് വരുമ്പോ സൂപ്പർ ആയിരിക്കും കേട്ടോ.
ഞങ്ങളിങ്ങനെ ഷെസ്വാൻ പൊട്ടറ്റോ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വിളി വരുന്നത്. നാൻസിയുടെ ഫ്രണ്ടിൻ്റെ അനിയത്തിയാണ്. ആളുടെ എൻഗേജ്മെൻറ്റ് ഡ്രസ്സ് ചെയ്ത് കൊടുക്കാൻ നമ്മൾ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അവർ മെറ്റീരിയൽ നോക്കാനായിട്ട് സ്വപ്നയിലെത്തി. ഇവിടെ ഒന്നുമില്ല ചേച്ചി, കണ്ടിട്ടൊന്നും ഇഷ്ടപ്പെടുന്നില്ല, എന്താ എടുക്കണമെന്ന് ഒരു പിടുത്തം ഇല്ലെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു നിങ്ങളവിടെ നിൽക്കൂതാ, ഞങ്ങൾ എത്തിപ്പോയി. അങ്ങനെ നമ്മളും കൂടി എത്തിയിട്ട് പിന്നെ സെലക്ട് ചെയ്തതാട്ടോ ഈ ഡ്രസ്സ്. നല്ല രസമുണ്ട്. പാനലൊക്കെ ആ ഒരു ബ്രൊക്കേഡിൻ്റെ ഇതുകൊണ്ട് സ്കേർട്ട് അയച്ചാൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ടോപ്പിനായിട്ട് നമ്മൾ വെൽവെറ്റിൻ്റെ മെറ്റീരിയലും എടുത്തത്.
ജെയ്സൺ ഒരു പരീക്ഷണം ചെയ്യാൻ പോവാണ് ഗൈസ്.
പിന്നെ
വെള്ളത്തിലോട്ട് ആ ഫോൺ ഗ്ലാസ് മറിഞ്ഞ് ഫോണിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ സദാമാനാകും.
ആ ഫാനും ഓഫ് ചെയ്തേ. ഫാനോ ഏ ഫാൻ ഓഫ് ചെയ്താൽ അതിന്റെ ആ വെള്ളത്തിന്റെ ആ ഒരു
ഫാനൊന്നും ഓഫ് ചെയ്യണ്ട, നിങ്ങൾ അങ്ങോട്ട് ഓടി. എന്തോന്ന്
പിന്നെ
കിയാര ആകാംക്ഷ പുളകിതയായിട്ടിരിക്കുകയാണ്. ഏതാണ്ട് കിട്ടുമെന്നാ കൊച്ചിന്റെ വിചാരം. ഒന്നും കിട്ടത്തില്ല, കാണാനുള്ളതേ ഉള്ളു. അയ്യോ, അവൾ തട്ടണ്, അവള് തട്ടണ്, അവള് തട്ടണ്.
കണ്ടില്ലേ? ഇയ്യാ കണ്ടാ
ദൈവമേ, അവള് തട്ടിമറിച്ചിടും ജയ്സാ.
കണ്ടാ
ഇതെന്തുവാ ഇത്? ഇതിന് മാത്രം കോരി ഒഴിക്കരുത്.
എന്നിട്ട് ശരി കട്ടയാണ് മേളിൽ കിടക്കണ്ടത്.
കട്ട ആരുടെ കട്ട? ഈ കൊച്ചു തട്ടും ചെയ്ത് എടുത്തോണ്ട് പോയ ഫോൺ വേണമെങ്കിൽ എടുത്തോണ്ട് പോ.
ദേ ഇതെന്താന്നറിയാമോ? ജ്യൂസ്. ആ, ഇനി കുടിച്ചോ. പരീക്ഷണം അവസാനിച്ചിരിക്കുന്നു.
അവന് കാണിച്ച്
കൊണ്ടാ തേച്ചോ, രാവിലെ വരുമ്പോഴേ തുടങ്ങും. തേച്ചോ.
ധന്യമോൾ ചന്തു.
എന്തൊരു പീഡനാണ് ഇവിടെ.
എന്തോ
വന്ന് കേറുമ്പോ തന്നെ തുടങ്ങും അമ്മായിയമ്മ പോര്.
ഹായ് നൈസി ജെയ്സൺ.
ഇവർക്ക് ഇവരുടെ ലല്ലു കല്യാണം കഴിച്ചിട്ടുണ്ട്.
എന്താണ്
ആ കൊച്ചിന്റെ
പീഡനമാണ് ഗൈസ്, എന്നെ ഇവിടെ ഇട്ട് പീഡിപ്പിക്കുകയാണ്.
ആ കൊച്ചിന്റെ ഭാര്യ.
കാലാണ്.
നിങ്ങൾ കാണുന്ന നാൻസി അല്ല ഇവിടെ, വേറൊരു മുഖമുണ്ട് ഇവർക്ക്.
അതെ അതെ അതെ. ഇരുമുഖിയാണ് അവൾ, ഇരുമുഖി.
അതെ, എംപ്ലോയീസിന് ഇരുതലമൂരി. ദിയാകൃഷ്ണന് പറയാനുള്ളതല്ല എനിക്ക് പറയാനുണ്ട്. ഇവിടെ വാ. എനിക്ക് പറയാനുള്ളത് അടിമത്തത്തിന്റെ മുതലാളിത്തത്തെ കുറിച്ചാണ്. പറ.
മുതലാളിത്ത വ്യവസ്ഥയെ പറ്റി ചേച്ചിക്ക് എന്താ പറയാ?
രാ- രാവിലെ രാവിലെ എന്നെ തേക്കാൻ വിടും. ഞാൻ തേപ്പ് കാര്യ
ഇവിടെ മൂന്ന് പേരും കൂടി കൂടാൻ നേരത്ത് അട്ടഹാസമാണ് ഈ മുകളിൽ നടക്കുന്നത്. വഴി കൂടി പോണവർ പേടിച്ചു പോക്കാണ്, നല്ല ബഹളമായിരിക്കും. ഓരോന്നിങ്ങനെ ഓരോരുത്തർ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ധന്യചേച്ചി ഒരു വേറൊരു സ്കാലപ്പിനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മൾ ഒരു സാമ്പിൾ ചെയ്ത സ്കാലപ്പാണ്. അതിൻ്റെ ഒരാൾ ആൾക്ക് കൊടുക്കാനായിട്ട് പാകമാണോ എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് ഒപ്പം വെട്ടണമായിരുന്നു, അതൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു ധാവണി സെറ്റ്, ഇതിൻ്റെ എല്ലാം പാവാടയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും ബ്ലൗസിന് കൊളുത്ത് പിടിപ്പിക്കണം. ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് കൊളുത്തും പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ധന്യ ചേച്ചി തേക്കാനായിട്ട് വന്നിട്ടുണ്ട്. അയൺ ബോക്സ് ചൂടാക്കി തേച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് ഞങ്ങളുടെ കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് ചെയ്യാനുള്ള സ്കാലപ്പ് നെക്കാട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കാലപ്പ് നെക്കിനെ പറ്റി ഞങ്ങൾക്ക് കുറേ കഥകൾ പറയാനുണ്ട്. എല്ലാം കൂടി ഒരു വീഡിയോ ആയിട്ട് പുറകെ വരുന്നതായിരിക്കും. എൻ്റെ ഈശ്വര, എന്താകോ എന്തോ. ആ ഒരു നൂറെണ്ണം ചെയ്ത് കൊടുക്കുന്നവരെ ടെൻഷനിലാണ് ഗൈസ്. ഇങ്ങനെ കിടന്നിട്ട് ചിരിക്കണം എന്നേ ഉള്ളൂ. നല്ല ടെൻഷനാണ് ഇവിടെ. അപ്പോൾ നാൻസി ഇപ്പോൾ അടുത്ത പാൻറ്റ് വെട്ടാൻ വേണ്ടി എടുത്തിട്ടേക്കുവാണ്. അതിന് ലൈനിങ് ഇല്ല. അപ്പോൾ അത് ലൈനിങ് മേടിക്കാനായിട്ട് ഞാൻ പോകണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പോയിട്ട് വന്നു. പോയിട്ട് വന്നിട്ട് പിന്നെ ബ്ലൗസിൻ്റെ ഇതാണ് ഒരു കാര്യം ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത സംഭവത്തിന് പോകും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തുന്നിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. തുന്നി തുടങ്ങിയപ്പോഴത്തേക്ക് ഉടനെ കരണ്ടും പോയിട്ടുണ്ട്.
കൊടുത്തിട്ട് ഇവിടെ വന്നിട്ട് വേഷം.
എല്ലാരും ഒരു ലൈനിലിരിക്കുക, ഇവിടെ മുതൽ അവിടെ വരെ.
ഇത് പറ്റിയ ലൈറ്റ് കമ്പിയൊക്കെ ആക്കിയിരിക്കുന്നത്.
അത് തന്നെ ലൈൻ കമ്പിയെ കാക്കരിക്കണ പോലെ ഉണ്ട്. അഴിയോടഴി തുന്നലുകൾ.
പലതരം വേലകൾ, എന്റർടൈൻമെന്റുകൾ. ഇവിടെ ഇവിടെ ചേച്ചിയുടെ എന്റർടൈൻമെന്റ് തുടങ്ങി.
ബിന്ദു ചേച്ചിയുടെ മെയിൻ എന്റർടൈൻമെന്റ് അടിക്കുക അഴിക്കുക അടിക്കുക അഴിക്കുക.
അഞ്ചു മണി കഴിഞ്ഞപ്പോൾ നമ്മുടെ ലൈനിലിരുന്ന രണ്ട് കാക്കകൾ പോയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ ഒരു രണ്ട് ബാക്കി രണ്ട് കാക്കകളാണ് ബാക്കി അവശേഷിക്കുന്നത്. അപ്പോൾ നാൻസി അപ്പം തുടങ്ങിയതാണ് ആ പിള്ളേരുടെ, അതായത് എൻ്റെ കൂട്ടുകാരിയുള്ള stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനകത്ത് എംബ്രോയ്ഡറി ആണ് ഒരു പരിപാടി എന്നുള്ളത്. അതവിടെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ അവൾ. ഞാനും തൊട്ടപ്പുറത്തിരിപ്പുണ്ട്. അങ്ങ് ഇരുന്നിരുന്നിരുന്നിരുന്ന് രാത്രി ആയത് അറിഞ്ഞില്ല, രാത്രി ആയിട്ടുണ്ട്. എനിക്ക് തൊട്ടപ്പുറത്തിരുന്ന് മറ്റേ എൻ്റെ ബ്ലൗസൊക്കെ തീർക്കണമായിരുന്നു. പിന്നെ ഇതിൽ മുത്തും കൂടി പിടിപ്പിക്കണമായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി.
അമ്മായിമ്മ മേടിച്ചതാണോ? ഞാനത് ഫ്ലിപ്കാർട്ടോ മീഷോ ആണെന്ന്. ആ ടോപ്പ്
എവിടെ മേടിച്ച ചേച്ചി?
പാന്റ്.
തൊട്ടടുത്തുള്ള
അല്ല, ചേച്ചി വെയിറ്റ് ചെയ്ത്
എത്ര രൂപ?
എണ്ണൂറ്റി അമ്പത് പറഞ്ഞു, എണ്ണൂറ് കൊടുത്തു.
ആ ആണോ? ഡൈനിങ് ഉണ്ടോ? ഡൈനിങ് ഒക്കെ ഉണ്ടല്ലേ?
ഞാൻ അവൾക്ക് ചെയ്തത് അങ്ങനെയാട്ടാ. ഇനി വേറെ വല്ല ഇത് ട്രിക്ക് ഉണ്ടോന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഇത് നമ്മൾ ഇങ്ങനെ അടിച്ചു മറിച്ചെടുക്കണം,
ഇതിന്റെ ടേപ്പ് എടുത്ത് അളന്നത്.
അടിച്ച്
അടിച്ചു മറിച്ചെടുക്കണം. അപ്പൊ ഈ തുമ്പ് ഉള്ളിൽ പോകും.
ആ
ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് എടുക്കും. എന്നിട്ട് ഇതിങ്ങനെ മറിച്ചിങ്ങനെ എടുക്കുമ്പം ശരിക്കും ഇവിടെ സ്ക്വയർ പോലെ വരും.
ആ
ഇവിടെ ഈ തുമ്പ ഉള്ളിൽ പോകുമല്ലോ, ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇവിടെ വരെ കോളർ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പം എന്നിട്ട് മറിക്കുമ്പം ഇതിങ്ങനെ മറിയും, ഇങ്ങനെ ഇരിക്കും.
ആ റെഡിയായി റെഡിയായി റെഡിയായി.
ആ, അപ്പൊ ഈ സ്ക്വയർ നേരെ ഇരിക്കുന്നവർ കൊളർ വെക്കുമ്പോ കുഴപ്പമൊന്നുമില്ല.
അവിടെ കോളർ വരും, അവിടെ കുഴപ്പമില്ല.
അപ്പോൾ നമ്മുടെ ബിന്ദു ചേച്ചി ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന കോളറിനൊക്കെ ഇതാട്ടോ. ഇതെങ്ങനെ വെട്ടണമെന്ന് അറിയാൻ മേലായിട്ട് നാൻസി ഇരിക്കുമായിരുന്നു. ബിന്ദു ചേച്ചി പറഞ്ഞ പോലെ കോളർ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരത്തിക്ക് പുള്ളിക്കാരത്തി അതിലൊക്കെ സ്പെഷ്യലിസ്റ്റ് ആട്ടോ. അങ്ങനെ ഇത് ഒരു സാധാ നോർമൽ കുർത്തിയാണ്, അതിനകത്ത് ഒരു സെൻറ്റർ സ്ലിറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു കോളറാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അങ്ങനെ ഇപ്പോൾ stitching അറിയാവുന്നവർക്ക് ആ ക്ലാസ്സിൽ മനസ്സിലായി കാണുമല്ലോ അല്ലേ. അങ്ങനെ അതവിടെ മാറ്റി വെച്ചു. പിന്നെ ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തെല്ലാം കൊളുത്തൊക്കെ പിടിപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു ധാവണി സെറ്റാണ്. ഇതിനെല്ലാത്തിനും ഒരു കോൺട്രാസ്റ്റ് കളറിലുള്ള ഷോളാട്ടോ എടുത്തേക്കുന്നത്. ഷോളെല്ലാം ഷോളെല്ലാം ലേസ് പിടിപ്പിക്കണമായിരുന്നു, അതെല്ലാം പിടിപ്പിച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രസമല്ലേ, പരാഗി നടത്ത മെറ്റീരിയൽ കേട്ടോ. നല്ല നല്ല കളറുകളാണെല്ലാം. അവിടെ നല്ല പേസ്റ്റൽ കളറൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഞങ്ങൾ കണ്ടു, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
കരണ്ട് പോയി ഗൈസ്, ഇവിടെ കരണ്ട് പോയി.
നിങ്ങൾക്ക് സ്നാക്സ് ഒക്കെ മേടിച്ചോണ്ട് വന്നല്ലേ കറണ്ട് പോകുമ്പോ തിന്നാനായിട്ട്?
വേണം. ഞങ്ങൾക്കറിയാവോ കരണ്ട്
പിള്ളേർക്ക് നിങ്ങൾ കൊടുത്തുവിടല്ലോ സ്കൂളിലോട്ട്.
ഇങ്ങോട്ട് അപ്പുറത്തെ സൈഡ്.
കുറച്ച് മാത്രം മതിയാ, വേറെ എന്തെങ്കിലും മേടിപ്പിക്കണ?
പപ്സ് അല്ലാണ്ട് വേറെ എന്തൊക്കെ കിട്ടും? എല്ലാം ഓരോന്നേ പോരട്ടെ.
ചേച്ചി ജോസ് ബേക്കറിന്ന് മേടിച്ചാ മതി കേട്ടാ.
ബെസ്റ്റ് ബേക്കറി
ബെസ്റ്റ് അല്ല, ജോസ് ബേക്കറി. പിന്നെ എന്താ പപ്സ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും വേണോ?
രണ്ടുപേരും കൂടെ പപ്സ് മേടിക്കാൻ പോവുകയാണ് മഴയത്ത്.
വൈകുന്നേരം വരെ തിന്നാ.
അല്ല, ജോസ് ബേക്കറിയിലാണോ പോണത്?
പോരെ, ജോ ബേക്കറി പോണോ?
ജോ ബേക്കറി പോകാൻ.
ചേച്ചി എനിക്ക് ജോ ബേക്കറിന്ന് മതിയെന്ന്.
ബേക്കറി എവിടെയാ?
ജോ ബേക്കറി ഇത്
ബിന്ദു ചേച്ചി കേട്ടാ പൈസ അയക്കണത്.
ഇല്ലല്ലോ, ഇപ്പൊ കുഴപ്പമില്ല. ഇത് മറ്റേ ആ ഡ്രസ് ചേച്ചിയാണോ? വേഗം വാ.
ഹായ്.
അവിടെ ചെന്നിട്ട് ഫോട്ടോഷൂട്ടിങ്ങിന് പോയതാണോ? എന്തൊക്കെ ബേക്കറിയിലുള്ളതെന്ന് വീഡിയോ എടുത്ത് അയച്ചു തന്നെ.
പിന്നെ എന്താ എന്തൊക്കെയുണ്ടെന്ന് എങ്ങനെ പറയൂ?
വീഡിയോ എടുത്ത് അവരിങ്ങനെ നോക്കിക്കോ രണ്ട് പെണ്ണുങ്ങള്.
എന്നാ തന്നെ പിസ്സ.
നല്ല ചൂടാട്ടാ.
ഉം, നല്ല മൊരി മൊരിഞ്ഞ പപ്സ് അല്ലേ?
മൊരിഞ്ഞത് മൊരിഞ്ഞ പപ്സാണോ?
എനിക്ക് ഞങ്ങൾ പറയായിരുന്നേ,
ഉം.
വാതിക്കെ കിണറിന് മൂടിയിടണം.
ഏത് കിണറിനാ?
നിങ്ങളെ വാതിക്കെ.
ഇവിടുത്തെ. അത് ഞാൻ ഞങ്ങൾ എപ്പോഴും ചിന്തിക്കാറുണ്ട് അതിനൊരു മൂടി പണിയത് വെക്കണമെന്ന്.
എന്നിട്ട് കട്ട വിരിക്കണം. ആ പലകയും സാധനമൊക്കെ എടുത്ത് കളയണം.
ഞങ്ങളെങ്ങനെ കിണറ്റിൽ പോയാലാ? ഞങ്ങളെങ്ങനെ കയറി വരുമ്പോ പോയാലോ വേഗം.
ഇതൊക്കെ ഞങ്ങൾ എപ്പോഴും പറയുന്ന കാര്യമാണ്.
അപ്പൊ നമ്മുടെ ഇരട്ട പിള്ളേരുടെ ഉടുപ്പ് റെഡി ആയിട്ടുണ്ട് ഗൈസ്.
ഇരട്ടക്കുട്ടികളുടെ അമ്മയാണ് ഗൈസ് ഞാൻ. കഷ്ടകാലമാണ് ഗൈസ് എനിക്കിവിടെ.
സംവിധായകൻ പറഞ്ഞ പോലെ അഭിനയത്തിന് അഭിനയിക്കണം. കാണിക്കതൊന്ന്. ലേസ് വേറെ ആയിട്ട് അവർക്ക് വെച്ച് വെച്ച് കൊടുത്തേക്കുന്നത്. ഇത് ഇത് ഓർഗാനിസ ലൈസ്, ചൊറിച്ച് ലേസാണ്. അയ്യോ, എന്താ പറ്റി? ആരാ മോളെ? കള്ളനുണ്ടോ? കള്ളനുണ്ടോ? Okay set.
ആ സെറ്റ് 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 സമ.
ആ ബ്ലാക്ക് ഡ്രസ്സ് കാണിക്കുമ്പം വീഡിയോയ്ക്കൊരു ഭംഗി കൂടാനായിട്ട് നീയും കൂടി ആ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട് നിന്നോളാൻ പറഞ്ഞതിനാണ് കഷ്ടകാലം എന്നൊക്കെ പറഞ്ഞ് കിടന്ന് പറയണത്. പിന്നെ ഇതും കൂടി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം സെറ്റാണ്. ഇനി ധാവണി സെറ്റ് കാണിക്കാം.
പാവാട അമ്മ എടുക്കാം, അമ്മ എടുക്കാം, അമ്മ എടുക്കാം. അയ്യോ, അവിടെ അവിടെ തേപ്പ് പൊട്ടി ചൂടാണ് അവിടെ കേട്ടോ. അവിടെ നിക്കല്ലേ. ആ മതി.
ഞാനെങ്ങനെ ആകണം?
ഫോട്ടോ എടുക്കാം നമുക്ക്. ഇങ്ങനെയല്ല, എന്റെ മര്യാദ പിടിക്കാൻ പറ.
അയ്യോ, എനിക്ക് പറ്റുന്നില്ല, പറ്റുന്നില്ല കിയ. അയ്യോ.
ആന്റി പിടി, കിയാക്ക് പിടിച്ച് കാണിക്കുവാ.
ആ.
ആ എന്നാ ശരി, പിടിച്ച് കാണിക്ക്.
നാൻസി ആ ബ്ലൂ ബ്ലൗസ് മടക്കിയല്ലേ കാണിച്ചത്. അപ്പോൾ കൊച്ചൊക്കത്തിരുന്ന് പറയുക അങ്ങനെയല്ല ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ടിട്ട് അവൾ നിവർത്തിയൊക്കെ കാണിച്ചു തന്നു കേട്ടോ. പക്ഷേ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല, അവൾ ഉടുപ്പിട്ടിട്ടില്ല അതുകൊണ്ട്. അപ്പോൾ എത്രയുള്ള ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.